ഈ അഗ്നികോണിൽ ഉള്ള ഏതൊരു പ്രവർത്തനവും നമ്മൾ കൃത്യമായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ കടബാധ്യതകളുണ്ടാവും. സൗത്ത് ഈസ്റ്റിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അത് വലിയ വലിയ കടബാധ്യതകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് കാരണമാകും. സൗത്ത് ഈസ്റ്റിൽ അകത്തും ടോയ്ലറ്റ് ഇല്ല, പുറത്തും ടോയ്ലറ്റ് ഇല്ല. നിങ്ങളുടെ സെപ്റ്റിക് ടാങ്ക് എവിടെ ഇരിക്കുന്നത്? അത് സൗത്ത് ഈസ്റ്റ് കോർണറിലാണ് സാറേ സെപ്റ്റിക് ടാങ്ക് ഇരിക്കുന്നത്. ഉറപ്പായിട്ടും കടബാധ്യതയാവും. മാത്രവുമല്ല സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഫെങ്ഷു പ്രകാരം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റാണ്. അതായത് സമ്പത്തിൻ്റെ ദിക്ക്. നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും നമ്മുടെ വീടിൻ്റെ ഓരോ സൗഭാഗ്യങ്ങളാണ്. അത് വ്യക്തിയെ, ആ വീട്ടിൽ താമസിക്കുന്ന വ്യക്തികളെ ഉറപ്പായിട്ടും അത് ബാധിക്കും. ഇത് ലോകത്തെവിടെയായാലും ഈ ദിക്കുകൾ അത് കറക്റ്റായിരിക്കും. ആ ദിക്ക് അതിൻ്റെ ഒരു എനർജി അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കായ സമ്പത്തിൻ്റെ ഡയറക്ഷനായ സൗത്ത് ഈസ്റ്റ് കോർണറിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. തെക്ക് കിഴക്ക് മൂല നമുക്ക് അഗ്നികോണാണ്. ഈ അഗ്നികോണിൽ ഉള്ള ഏതൊരു പ്രവർത്തനവും നമ്മൾ കൃത്യമായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ കടബാധ്യതകളുണ്ടാവും. നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇവർക്ക് ഭൂരിഭാഗം പേർക്കും ഇതിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നത് സൗത്ത് ഈസ്റ്റിലാണ്. സൗത്ത് ഈസ്റ്റ് കാര്യമായിട്ട് അവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ സൗത്ത് ഈസ്റ്റിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അത് വലിയ വലിയ കടബാധ്യതകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് കാരണമാകും. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഉണ്ടാകാവുന്ന ചില ദോഷങ്ങൾ ഞാൻ പറയാം. ഇതിപ്പോൾ പലർക്കും ഒരു പ്ലാനിലൂടെ ആകുമ്പോൾ കുറച്ച് വ്യക്തമാവും. നമ്മുടെ വീട് എങ്ങനെയായിരിക്കണം? സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. ഇനി ഇതിൻ്റെ 8 ദിക്കുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇത് സൗത്താണ്, ഇത് നോർത്താണ്, ഇത് വെസ്റ്റാണ്, ഇത് ഈസ്റ്റാണ്. ഇത് 4 മഹാദിക്കുകളാണ്. ഇനി 4 മൂലകൾ, തെക്കും കിഴക്കും കൂടെ കൂടിച്ചേർന്ന സൗത്ത് ഈസ്റ്റ് കോർണർ അഗ്നികോൺ. ഈ അഗ്നികോണിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അഗ്നികോൺ എന്താണ്? സമ്പത്തിന്റെ ഡയറക്ഷനാണ്. അപ്പോൾ വാസ്തുവിൽ പറയുന്നത് എന്താണ്? ഇവിടെ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന് പറയുന്നത്. ലക്ഷ്മി ആരാ? സമ്പത്തിന്റെ ദേവതയാണ്. അപ്പോൾ ലക്ഷ്മി ദേവി സൗത്ത് ഈസ്റ്റ് ആണ്. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് വരുന്ന ഒരു പ്രശ്നം സാരമായി സമ്പത്തിനെ ബാധിക്കും. കുറേ നേരം കൊണ്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങളുടെ വീട് വെച്ചപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ടെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇപ്പം ഇവിടെ നമ്മളുടെ ബെഡ് ഇട്ടിരിക്കുന്നെന്ന് കരുതുക. ഇതിവിടെ നമ്മളെ കട്ടിലിട്ടിരിക്കുന്നു, ഇവിടെ നമ്മളുടെ ഡോറ് നിൽക്കുന്നു. അപ്പോൾ ഇവിടെ കട്ടിൽ വെച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചെന്നിട്ടാണ് ഈ ടോയ്ലറ്റിലേക്ക് കിടക്കുന്നത്. അപ്പം ഞാൻ പ്രോഗ്രാമിൽ പറയുന്നു, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് പാടില്ല, അത് നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഈ പിന്നെ വീട്ടിൽ താമസിക്കുന്ന വ്യക്തി പ്രോഗ്രാം കേട്ടു എന്ന് കരുതുക.
അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് പറയും, എന്നെ വിളിച്ചിട്ട് പറയും, സാർ എൻ്റെ ടോയ്ലറ്റ് സൗത്ത് ഈസ്റ്റിലല്ല. സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് എവിടെയാണ്? ഈ ഭാഗമാണ് സൗത്ത് ഈസ്റ്റ്, അതായത് ഈ ഒരു മൂലയാണ് സൗത്ത് ഈസ്റ്റ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് വിട്ടിട്ടാണ് ഈ ടോയ്ലറ്റ് നിൽക്കുന്നത്. ഈ പ്രശ്നം എന്നെ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബാധിക്കും. എന്തുകൊണ്ട് ബാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിനെ കറക്റ്റ് 9ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. വീടിനെ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് വീടിനെ 9ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു മൂല മാത്രമാണോ? അല്ല, ഇതിന്റെ 8ലൊരു ഭാഗം സൗത്ത് ഈസ്റ്റ് ആണ്. അപ്പൊ അതിനകത്ത് ഈ ടോയ്ലറ്റ് ഉണ്ടോ? ഉണ്ട്. ഉറപ്പായിട്ടും അവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. ഇത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് പോവുകയാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഇവിടെ ഒരു പ്രശ്നമില്ല, വീട്ടിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് ഇല്ല. പക്ഷെ വീടിന്റെ വെളിയിൽ ഔട്ട് സൈഡിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അതെവിടെയാണ് വന്നിരിക്കുന്നത്? ഈ പറയപ്പെടുന്ന 45 ഡിഗ്രിക്കകത്ത് സൗത്ത് ഈസ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഉറപ്പായിട്ട് ഇതേ പ്രശ്നം അവരെ ബാധിക്കും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ വിളിച്ചിട്ട് പറയുന്നത്, സാറേ എൻ്റെ സൗത്ത് ഈസ്റ്റിൽ അകത്തും ടോയ്ലറ്റ് ഇല്ല, പുറത്തും ടോയ്ലറ്റ് ഇല്ല. നിങ്ങളുടെ സെപ്റ്റിക് ടാങ്ക് എവിടെ ഇരിക്കുന്നത്? അത് സൗത്ത് ഈസ്റ്റ് കോർണറിലാണ് സാറേ സെപ്റ്റിക് ടാങ്ക് ഇരിക്കുന്നത്. ഉറപ്പായിട്ടും കടബാധ്യതയാവും. മാത്രവുമല്ല സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അടുത്തൊരാൾ കണ്ടിട്ട് പറയുന്നു, സാർ എൻ്റെ സൗത്ത് ഈസ്റ്റിൽ ടോയ്ലറ്റ് ഇല്ല, സെപ്റ്റിക് ടാങ്ക് ഇല്ല, കിണർ സൗത്ത് ഈസ്റ്റിലാണ് ഇരിക്കുന്നത്, അതെന്നെ ബാധിക്കുമോ സാർ? ഉറപ്പായിട്ടും ബാധിക്കും. കിണറല്ല സാർ, ബോർവെല്ലാണ്, അത് ബാധിക്കുമോ? ഉറപ്പായിട്ടും ബാധിക്കും. അടുത്ത അവസാന ഘട്ടത്തിൽ ഒരാൾ വിളിച്ചിട്ട് പറയുന്നു, സാർ എൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് എനിക്ക് വീട്ടിനകത്ത് ടോയ്ലറ്റ് ഇല്ല, വീട്ടിന് പുറത്ത് ടോയ്ലറ്റ് ഇല്ല, അവിടെ സെപ്റ്റിക് ടാങ്ക് ഇല്ല, കിണറില്ല, എനിക്ക് കടുത്ത സാമ്പത്തിക ബാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഇദ്ദേഹത്തിന് കാണത്തില്ല. അദ്ദേഹത്തിൻ്റെ വീടെടുക്കുമ്പോൾ ഈ പറയപ്പെടുന്ന ഒരു മൂല്യം അദ്ദേഹത്തിന് ഇല്ല. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ മിസ്സിങ് ആയില്ലേ? ഇവിടെ മിസ്സിങ് ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് ഇദ്ദേഹത്തിന് ഇല്ല. അപ്പോൾ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് നഷ്ടപ്പെട്ടു പോയ വീടാണ്. അവിടെയും ഇതേ പ്രശ്നം തന്നെ ബാധിക്കും. അപ്പോൾ നമുക്ക് പല തരത്തിലുള്ള വാസ്തുദോഷങ്ങളാൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പം അത് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് ക്യൂർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പം ഒരാളുടെ വീട് വെച്ചു, ഒരാൾ വീട് വെച്ചപ്പോഴത്തേക്ക് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരുന്നപ്പോഴും വീട് വെച്ചിട്ട് ഒരു 3 വർഷമായെന്ന് കരുതുക. ഇദ്ദേഹത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇദ്ദേഹം കേൾക്കുമ്പോൾ ഈ പല കാര്യങ്ങളും ഇദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. അവിടെ ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്, ഇവിടെ ഒരു മിസ്സിങ് വന്നിട്ടുണ്ട്, അവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ഇതൊന്നും ബാധിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം പറയും, എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും എന്നും പറഞ്ഞ് ഇദ്ദേഹം മുന്നോട്ട് പോകും. ചിലപ്പം ഇദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് നല്ലൊരു ടൈമായിരിക്കും. ഒരു 3-5 വർഷം കഴിയുമ്പം ഇദ്ദേഹത്തിൻ്റെ ടൈം അങ്ങ് മോശമാവും. ടൈം അങ്ങ് മോശമാകുമ്പോൾ വീടിൻ്റെ വാസ്തു ഓൾറെഡി മോശമാണല്ലോ. അപ്പോൾ ഇദ്ദേഹത്തെ പെട്ടെന്ന് ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തള്ളിക്കളയാതെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴേ അതിനെ റെമഡി ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു ദോഷസമയം നമുക്ക് വരുമ്പോഴും ഈ വാസ്തുദോഷം നമ്മളെ ബാധിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം.
അപ്പോൾ ഫെങ്ഷുയി പ്രകാരം ഓരോ ദോഷങ്ങൾക്കും ഓരോ ടൂളുകൾ അവർ പറയുന്നുണ്ട്. ഒരു പ്രശ്നത്തിന് പൂർണ്ണ പരിഹാരം ഇതാകുന്നില്ല എന്നുണ്ടെങ്കിലും ആ പ്രശ്നത്തെ പരമാവധി ലഘൂകരിക്കാനും സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിക്കാനും ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിലൂടെ സാധിക്കും. ഇത് നമുക്ക് ഭാരതത്തിൽ മാത്രമല്ല, ലോകത്ത് എവിടെയും ഇത് വർക്ക് ചെയ്യും. ഇപ്പം നമുക്ക് എവിടെ ഒരുപാട് എല്ലാ രാജ്യങ്ങളും, ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും ഫെങ്ഷുയി ഉപയോഗിക്കുന്നുണ്ട്. അവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുമുണ്ട്. ഇത് ചൈനയുടെ സയൻസ് ആണെന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടൂ, അല്ലെങ്കിൽ ഇത് ചൈനയിൽ മാത്രമേ വർക്കാവൂ എന്നൊന്നുമില്ല. ലോകത്തെവിടെ ഉപയോഗിച്ചാലും നമുക്കിതിൻ്റെ റിസൾട്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഫെങ്ഷുയി ഉപയോഗിക്കുന്നുണ്ട്, നല്ല റിസൾട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മളെ തന്നെ വിളിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, സാർ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ പരീക്ഷിച്ച് നോക്കി, എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടന്നിട്ടുണ്ട്. പിന്നെ വാസ്തുദോഷങ്ങൾ മൂലം കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളായിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് വെക്കാനായിട്ട് ഇതിനകത്ത് പിന്നെ മെറ്റൽ ടോട്ടോയ്സിനകത്ത് എഴുതി വെച്ചു, വീടായി, അങ്ങനെ ജോലി കിട്ടി, അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷനായി, ഇന്ന ടൂള് വെച്ചപ്പോൾ ജോലിയിൽ പ്രൊമോഷനായി. അങ്ങനെ ഒരുപാട് ആൾക്കാർ പല തരത്തിലുള്ള റിസൾട്ടുകൾ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്. അതിനെല്ലാം നന്ദി. നമുക്ക് ചില ടൂളുകളിലേക്ക് നോക്കാം. ഒരു വീട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു ഓഫീസിൻ്റെ കലഹം ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്ത് ടൂൾ ഉപയോഗിക്കാം? ഇത് റൂസ്റ്റർ എന്ന് പറയുന്നൊരു സ്റ്റാച്ചു ആണ്. ഇത് നിങ്ങളുടെ ഓഫീസിൻ്റെ വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് ഓഫീസിലെ മറ്റ് സ്റ്റാഫുകൾ തമ്മിലുള്ള നിങ്ങളുമായിട്ടുള്ള കലഹം ഒഴിവാക്കാനായിട്ട് നല്ലൊരു ടൂളായി ഇത് ഫെങ്ഷുയിൽ കണക്കാക്കും. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹം, അഭിപ്രായ വ്യത്യാസങ്ങൾ, അതിനെന്ത് ചെയ്യാം സാറേ എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ളൊരു മിസ്റ്റിക് not ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയൊരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ ബെഡിൻ്റെ അടിയിലിട്ട് കിടക്കാം. ഇത് കപ്പിൾസിൻ്റെ ഐക്യം കൂട്ടാനും കലഹം ഒഴിവാക്കാനും നല്ലൊരു ടൂളാണ്. സാറേ, കുട്ടി നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ പഠിക്കുന്നില്ല. അപ്പോൾ പഠിത്തത്തിന് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ടൂൾ ഫംഗ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു എഡ്യൂക്കേഷൻ ടവർ അല്ലെങ്കിൽ പഗോഡ ടവർ പഠിക്കുന്ന ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. അതുപോലെ തന്നെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തും ഇത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.